ഈ സാധനം, ഈ പവർ ഗ്രൂപ്പ്, ഇത് എല്ലാ സ്ഥലത്തുമുണ്ട്. ബട്ട് സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് ഡോക്യുമെൻ്റ് വെച്ച് എസ്റ്റാബ്ലിഷ് ചെയ്തത് വിനയനാണ്. വിനയൻ രണ്ടായിരത്തി പതിനാലിൽ കോമ്പറ്റീഷൻ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നു. ആ സിനിമയിൽ പലരെയും വിലക്കുക, ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അത് കോമ്പറ്റീഷൻ ആക്റ്റിൻ്റെ ചില സെക്ഷൻസിൻ്റെ ലംഘനമാണ്. വിനയൻ്റെ കയ്യിൽ ഇതിന് തെളിവുമുണ്ട്. കാരണം ഒരു ഒരു കാലത്ത് മുടിചൂടാ മന്നനായിട്ട് വിനയൻ ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ഭരണം അതിന്ന് വിനയൻ മാറുന്നുമില്ല. പലവിധ ടെക്നിക്സ് വെച്ചിട്ട് ഇന്ന് ഇവർ കളിച്ച കളി ഒരു കാലത്ത് വിനയൻ കളിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. എന്തു വാങ്ങിക്കോട്ടെ, സത്യാവസ്ഥ എനിക്കറിയില്ല. ഇതൊക്കെ നമുക്ക് ഓരോ ആൾക്കാരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കാണ്. വിനയൻ അങ്ങനെ മുടിചൂടാമന്നനായിട്ട് ആരെയും അടുപ്പിക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പ് വരണം, അതിൻ്റെ സമയമായി കഴിയുമ്പോൾ ഏതെങ്കിലും ഈ മുനിസിപ്പൽ കോടതിയിൽ നിന്നൊരു സ്റ്റേ ഓർഡർ കൊണ്ടുവരും, ഏതെങ്കിലും അംഗത്തെ കൊണ്ട്. അത് മറ്റേ എന്താ നമ്മുടെ വോട്ട് വോട്ടർ പട്ടിക പുതുക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇങ്ങനെ വിനയൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവർ പാരലായിട്ട് നമുക്ക് ഈ പണ്ടാറക്കാലിനെ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് വേറെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ ഫെഫ്ക ഉണ്ടാക്കി. എന്നിട്ട് സകലമാന മനുഷ്യർ, മേക്കപ്പ് മാനവരെ അവർക്ക് വരെ യൂണിയൻ, പതിനേഴ് യൂണിയൻ ഉണ്ടാക്കി. പതിനേഴ് യൂണിയനും ഫെഫ്കയുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ട് അവർ മാറി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുന്നേൽ മത്തച്ഛൻ്റെ അടുത്തുനിന്ന് കടയാടി രാഘവനും കടയാടി ബേബിയും മാറി. ഇപ്പുറത്ത് ആനക്കാട്ടിൽ ഈപ്പച്ചൻ നിൽക്കുന്നു. യുദ്ധം തുടങ്ങുന്നു. ആ യുദ്ധത്തിൽ ഇപ്പോൾ ആരെവിടെയെന്ന് ഞാനിതിനെ ഇക്വേറ്റ് ചെയ്ത് പറയാൻ എനിക്കറിയില്ല. ആരാണിതിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ, ആരാണ് കടയാടി രാഘവൻ എന്ന് എനിക്കറിയില്ല. പക്ഷേ കടയാടി, കുന്നേൽ, ആനക്കാട്ടിൽ ഗ്രൂപ്പുകളുടെ ഈ അബ്കാരി ലേലം പിടിക്കാനുള്ള മത്സരമുണ്ടല്ലോ, ആ മത്സരം തന്നെ ഇവിടെയും നടക്കുന്നു. അതിൽ ചിലപ്പോൾ ഈ ഗ്രൂപ്പ് ജയിക്കുന്നു, ചിലപ്പോൾ ആ ഗ്രൂപ്പ് ജയിക്കുന്നു. വിനയൻ്റെ പെറ്റീഷനിൽ വിനയൻ പ്രതിയാക്കിയത് മൂന്ന് പേരെയാണ്. നാല് സംഘടനയും മൂന്ന് വ്യക്തിയും ചേർന്ന് ഏഴ് പ്രതികളെന്ന് പറയാൻ പാടില്ല, എതിർ കക്ഷി, പ്രതിയിൽ അക്യൂസ്ഡ് അല്ലല്ലോ, ഓപ്പോസിറ്റ് പാർട്ടി. അത് ഒന്ന് ഫെഫ്ക, ഒന്ന് അമ്മ, രണ്ട് സംഘടന. പിന്നെ മൂന്നാമത്തത് Mammootty, നാലാമത് Mohanlal, അഞ്ചാമത് ദിലീപ്, ആറും ഏഴും ഫെഫ്ക തന്നെ അഫിലിയേഷനുള്ള ഡയറക്ടേഴ്സ് യൂണിയൻ, പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ. അങ്ങനെ അമ്മയും മൂന്ന് ഫെഫ്കയും മൂന്ന് സുപ്രധാന നടന്മാരുമായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ കേസ്. അതിൽ വിനയൻ ജയിച്ചു. കാരണം ഒരുപാട് ഡോക്യുമെൻറ്റ്സ് വിനയൻ കളക്ട് ചെയ്തിരുന്നു.
പ്രഥമ ദൃഷ്ട്യാ തന്നെ Mammootty, Mohanlal, ദിലീപ് ഈ മൂന്ന് പേർക്കും ഇതിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടിട്ട് അവരെ ഈ എതിർകക്ഷിയിൽ നിന്ന് ഒഴിവാക്കി കമ്മീഷൻ. എന്നിട്ട് ബാക്കി നാല് പേരെ പറ്റി അന്വേഷണം നടത്തി. അവരിത് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്ത് പലരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അതിന് ഡോക്യുമെൻ്റുണ്ട്, ഫോൺ കോളുണ്ട്, മൊഴി കൊടുത്തു എല്ലാവരും. ആര്? മധു മുതൽ ഇന്നസെൻറ്റ് വരെ മൊഴി കൊടുത്തു. ഇന്നസെൻറ്റ് പറഞ്ഞു, ഇങ്ങനൊരു സർക്കുലർ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ കോപ്പിയൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനത്ര യൂണിയനിലൊന്നും ആക്റ്റീവൊന്നും അല്ല. മധു പറഞ്ഞു, എനിക്ക് സർക്കുലറൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ വിനയൻ്റെ ഒരു ചിത്രം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അമ്പതിനായിരം രൂപ അഡ്വാൻസ് ഞാൻ വാങ്ങിയിരുന്നു. ഇവർ ഒരു ഡസൻ ആൾക്കാർ വന്ന് എന്നെ കണ്ടു, സാർ അത് ചെയ്യരുത് സാർ. ഞാൻ ധർമ്മസങ്കടത്തിലായി. അതാരൊക്കെ വന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. രണ്ടുപേര് വന്നു, ഉണ്ണികൃഷ്ണനും പിന്നെ സിബി മലയിലും. രണ്ടുപേര് വന്നത് കൃത്യം എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ വിനയനെ ഫോൺ ചെയ്തു, വിനയൻ ഞാൻ എന്ത് ചെയ്യണം? വിനയൻ പറഞ്ഞു, സാർ അത് വിട്ടേക്ക്, എൻ്റെ അഡ്വാൻസ് തിരിച്ചു തന്നാൽ മതി, ഇത്രയും പേരെ വെറുപ്പിച്ചിട്ട് സാർ എൻ്റെ സിനിമയിൽ വരണ്ട എന്ന് വിനയൻ പറഞ്ഞു. ഞാൻ അമ്പതിനായിരം രൂപ തിരിച്ചും കൊടുത്തു. അപ്പോൾ മധുവിൻ്റെ മൊഴി അതിൽ വളരെ നിർണായകമായിരുന്നു ആ കേസിൽ. കാരണം അന്ന് ഏകദേശം എൺപതോ എൺപത്തൊന്നോ വയസ്സുണ്ട് മധുവിന്. അദ്ദേഹം ഒരു കള്ളം കമ്മീഷൻ്റെ മുമ്പിൽ പറയില്ലല്ലോ. മാത്രമല്ല മധുവിനെ വേണമെങ്കിൽ ക്രോസ് വിസ്താരം ചെയ്യാം എന്ന് കമ്മീഷൻ ഓഫർ ചെയ്തു, ഇവർ ചെയ്തില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റേച്ചറും പ്രായവും വെച്ചിട്ട് ഞങ്ങൾ ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു. കാരണം അതാണ് മധുവിൻ്റെ സ്റ്റേച്ചർ. ഇപ്പോൾ ഏതായാലും വിനയൻ ആ ഇവരെ കുടുക്കി എന്നുള്ളത് സത്യം. അമ്മ പിഴയടയ്ക്കേണ്ടി വന്നു, ഫെഫ്ക പിഴയടയ്ക്കേണ്ടി വന്നു, മറ്റ് രണ്ട് യൂണിയനും പിഴയടയ്ക്കേണ്ടി വന്നു. അമ്മയുടെ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ഇന്നസെൻറ്റിന് പിഴ വന്നു, ഇടവേള ബാബുവിന് പിഴ വന്നു, ബി ഉണ്ണികൃഷ്ണന് പിഴ വന്നു, സിബി മലയിലിന് പിഴ വന്നു, പിന്നെ മറ്റ് രണ്ട് സംഘടനയുടെ മോഹനോ അങ്ങനെ എന്തോ പേരുള്ള അവർക്കൊക്കെ പിഴ വന്നു. ഇവരെല്ലാവരും പിഴയടച്ചു. ഇവർ അപ്പീൽ പോയി അവിടെ തോറ്റു, സുപ്രീം കോടതി പോയി അവിടെ തോറ്റു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് റൗണ്ട് വിനയൻ ജയിച്ചു. ഇന്നിപ്പോൾ ഞാൻ കൗതുകത്തോടെ നോക്കുന്നു, മീഡിയയിൽ വിനയന് കവറേജില്ല, ഈ കേസിൻ്റെ കവറേജില്ല. മീൻസ് പവർഗ്രൂപ്പിനെ പറ്റി ചർച്ചയില്ല. പവർഗ്രൂപ്പിനെ പറ്റി ചർച്ച വന്നു കഴിഞ്ഞാലാണ് ഈ ആനക്കാട്ടിൽ ഈപ്പച്ചൻ, കടയാടി ബേബി, ഈ കുന്നേൽ മാത്തച്ചൻ ഒക്കെ ഇറങ്ങി വരും ടി വിയിൽ. അത് താങ്ങാൻ ടി വിക്ക് പോലും പറ്റില്ല. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഈ മസാലയുള്ള ഏരിയ ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇത് കേൾക്കാൻ സുഖമുള്ളൊരു ഏർപ്പാടാണല്ലോ. അവിടെ പിടിച്ചു, ഇവിടെ തലോടി, ഇവിടെ ചൊരണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് what A nonsense. ഇതൊക്കെ ക്ലോസ് റൂമിൽ മജിസ്ട്രേറ്റിനോട്, ലേഡി മജിസ്ട്രേറ്റിനോട് പറയേണ്ട കാര്യങ്ങളാണ് ടി വിയിലൂടെ പറയുന്നു, ടി വിക്കാരത് കാണിക്കുന്നു, ഒക്കെ ചെയ്യുന്നു.